എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. SIR-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അവസാന ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. ഫോം 11-ാം തീയതിയാണ് സമർപ്പിക്കേണ്ട അവസാന തീയതി. അതിനു മുമ്പ് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ഫോം സമർപ്പിച്ചിട്ടുള്ള ആളുകളും ഈ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിലൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം, അതായത് ഫോം ഒപ്പിട്ട് മാത്രം തിരിച്ചു നൽകിയിട്ടുള്ളവർ ഹിയറിംഗിന് ഹാജരാകേണ്ടി വരും. ഹിയറിംഗ് തന്നെ വലിയ പ്രയാസമായിരിക്കും. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. SIR enumeration form ഒപ്പിട്ട് നൽകിയാൽ മതിയെന്നും അതോടെ കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുമെന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദത്തിൽ ആശയക്കുഴപ്പം. ഈ വിവാദത്തിൽ ഗുരുതര അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഫോം പൂരിപ്പിക്കാതെ ഒപ്പിട്ട് നൽകിയവർക്ക് കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടാലും പിന്നീടുള്ള ഹിയറിംഗിന് ഹാജരാകേണ്ടി വരും. അതിനാൽ കൃത്യമായി പൂരിപ്പിക്കുകയും ബന്ധുക്കളെ ലിങ്ക് ചെയ്യാൻ കഴിയുന്ന സാധ്യതകളുണ്ടെങ്കിൽ അത് വിനിയോഗിക്കുകയും ചെയ്യണം. ചുരുങ്ങിയ ദിവസത്തിനകം അന്തിമ പട്ടിക പൂർത്തിയാക്കേണ്ടതിനാൽ രേഖകളുമായി അതിവേഗം ഹാജരാകാനാകും വോട്ടർമാരോട് ആവശ്യപ്പെടുക. ലക്ഷക്കണക്കിന് ആളുകളെ കുറഞ്ഞ സമയം കൊണ്ട് ഹിയറിംഗ് നടത്താൻ സാധിക്കുമോ എന്നത് കമ്മീഷന് വ്യക്തതയില്ല. അതുപോലെ വിദേശത്തുള്ള വോട്ടർമാർ നേരിട്ട് ഹാജരാകണമെന്ന് നിർബന്ധം പിടിച്ചാൽ അത് പ്രവാസികൾക്ക് വലിയ പ്രയാസമുണ്ടാക്കും. ജനങ്ങളെ ഒരു കേന്ദ്രത്തിൽ എത്തിച്ച് മണിക്കൂറുകളോളം വരി നിർത്താനാണ് ഉദ്ദേശമെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇത്തരം പ്രതിസന്ധികളെ കമ്മീഷൻ എങ്ങനെയാണ് മറികടക്കുന്നത് എന്ന് വലിയ ചോദ്യമാണ്. രാഷ്ട്രീയ പാർട്ടികളെയും ജനങ്ങളെയും വിശ്വാസത്തിലെടുത്ത് സുതാര്യവും ലളിതവുമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ പുനഃപരിശോധനയുമായി മുന്നോട്ടു പോകാൻ സാധിക്കൂ എന്നാണ് കേരളത്തിന്റെ പൊതു നിലപാട്. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്ന നടപടികളിൽ അവ്യക്തതകളിൽ ജനങ്ങൾക്ക് പരിഭ്രാന്തി ഉണ്ട് എന്ന ആക്ഷേപം ഉടലെടുക്കുകയാണ്. ഭയത്തോടെയും വൈകാരികമായുമാണ് ജനങ്ങൾ സംസാരിക്കുന്നത് എന്നാണ് BLOമാർ പറയുന്നത്. ഇത്തരം സംശയങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകാൻ BLOമാർക്കുമാകുന്നില്ല. ജനങ്ങളെ ബോധവൽക്കരിക്കാതെയും പാർട്ടികളുമായി കൂടിയാലോചിക്കാതെയും നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏകപക്ഷീയമായ ഇടപെടലാണ് ഈ പ്രതിസന്ധിയിലേക്ക് നയിച്ചത് എന്ന വിമർശനം ഉയരുകയാണ്. സംസ്ഥാനത്ത് ഇനിയും കണ്ടെത്താനാവാത്ത 17 ലക്ഷത്തോളം വോട്ടർമാരാണ് ഉള്ളത്. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിൽ കണ്ടെത്താനാവാത്തവരുടെ എണ്ണം കുതിച്ചു ഉയരുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് വരെയുള്ള കണക്ക് പ്രകാരം 16,32,547 പേരെ കണ്ടെത്താനായിട്ടില്ല. ഇതിൽ ഭൂരിഭാഗം പേരും മരണപ്പെട്ടവരോ താമസം മാറിയവരോ ആയിരിക്കാം എന്നാണ് കമ്മീഷന്റെ കണക്ക്.
ഏതെങ്കിലും പ്രത്യേക മത സാമുദായിക വിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നു എന്ന പ്രചരണം വാസ്തവവിരുദ്ധമാണ് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ പറഞ്ഞു. എനുമറേഷൻ ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകിയിട്ടുള്ള എല്ലാവരും കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം എനുമറേഷൻ ഫോമുകളിൽ മൊബൈൽ നമ്പറും ആധാർ നമ്പറും എഴുതിയിട്ടില്ല എന്നതുകൊണ്ട് പട്ടികയിൽ നിന്നും പുറത്താകുകയില്ല എന്ന് പെരിന്തൽമണ്ണ തഹസീൽദാർ അറിയിച്ചു. അത് എഴുതൽ നിർബന്ധമുള്ള കാര്യമല്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ എഴുതാം. പിന്നീട് അത് ചേർക്കാനുള്ള അവസരവും ഓൺലൈനായി ഉണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.